എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഗോവൻ ഫിഷ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടാൽ നമ്മുടെ സാധാരണ മീൻകറിയുടെ സ്ട്രക്ചറൊക്കെ ആണെങ്കിലും ഇത് സംഭവം പൊളിയാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത് ഏത് മീനായാലും ഇതുപോലെ ഉപ്പ് പുരട്ടി നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഉപ്പ് പുരട്ടി വെക്കുക. എന്നിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുക. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ചെറിയുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഒരു ചെറിയ ഉരുള പുളിയും ഇട്ട് കൊടുത്തതിന് ശേഷം പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം പിഴിഞ്ഞ് ആ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ മിക്സിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരിക. നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണം. പിന്നെ അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് അടുപ്പിൽ വെച്ചത്. അതിലേക്ക് ആദ്യം തന്നെ കടുക്, ഉലുവ, ചെറിയ ജീരകം ഇവ എല്ലാം ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഒരു ചെറിയ സവാള നൈസായി കട്ട് ചെയ്തിട്ട് വഴറ്റണം. ഇത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി മിക്സിയിൽ അടിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കി, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം മൂടി വെ മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി ഉപ്പ് പുരട്ടി വെച്ച മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
മൂടി വെച്ച് നല്ലതുപോലെ വെന്തതിന് ശേഷം മൂടി തുറന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു മുറി തേങ്ങയുടെ നല്ല കട്ടിയുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറാണ് കിട്ടുക. തേങ്ങാപ്പാലിൻ്റെ കൂടെ ഇങ്ങനെ മുളക് ഇട്ട് കൊടുക്കുമ്പോൾ മിക്സ് ചെയ്യുക. ഇനി നല്ലതുപോലെ വെട്ടി തിളയ്ക്കാൻ വേണ്ടി വെക്കരുത്. സൈഡിൽ നിന്നൊക്കെ നല്ല ചെറിയ രൂപത്തിലുള്ള തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ല എരിവും പുളിയൊക്കെയുള്ള നല്ല ഒരു അടിപൊളി കറിയാണ്. നമുക്ക് ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ മറ്റൊരു കറിയുടെ ആവശ്യം വരില്ല. നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് ഗോവൻ മീൻ കറി. അത്യാവശ്യം തിക്നെസ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്ന് തണയുമ്പോൾ നല്ല തിക്കിലായിട്ട് കിട്ടും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഗോവൻ മീൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതുപോലുള്ള മറ്റൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.